ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ ഈ ആഴ്ച വരുന്ന ഫുൾ പ്രോമോ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ റിവ്യൂ ആയിട്ട് പറയണത്. അങ്ങനെ മഞ്ജുമേനെ രാത്രി ഫുൾ ഇരുന്ന് കെയർ ചെയ്യാണ് ഇഷിത. രാവിലെ ആകുമ്പോഴേക്കും ഡോക്ടർ വരുന്നുണ്ട്, അതായത് ഡ്യൂട്ടി ഡോക്ടർ വരുന്നുണ്ട്. സ്വപ്നയിൽ ചോദിക്കുന്നുണ്ട്, ഡോക്ടർ ഇപ്പൊ എങ്ങനെയുണ്ട് എന്റെ മോൾക്ക്, എന്റെ മോൾക്ക് ബോധം വന്നു ഡോക്ടർ, എന്റെ മോള് അപകടനില തരണം ചെയ്തു ഡോക്ടർ എന്നൊക്കെ സ്വപ്നവല്ലി ചോദിക്കുമ്പോൾ ഡോക്ടർ ഡ്യൂട്ടി ഡോക്ടർ പറയുന്നുണ്ട്, എല്ലാം ഓക്കെ, നിങ്ങളുടെ മോൾക്ക് ഇപ്പൊ ഒരു കുഴപ്പമില്ല, ശരീരത്തിൽ നിന്ന് സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചതിന്റെ എല്ലാ സംഭവങ്ങളും മാറ്റിയിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ മോളെ ഇത്ര നേരം കെയർ ചെയ്ത് നോക്കിയത് ഞാനല്ല, ഡോക്ടർ ഇഷിതയാണ്. കാരണം ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിക്കുമ്പോഴേക്കും ആ രോഗികളെ സെക്കൻഡ് സെക്കൻഡ് നമ്മൾ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ ഡോക്ടർ ഇഷിത ഭക്ഷണവും വെള്ളവും ഒന്നും കുടിക്കാണ്ട് ഒരു പോളെ കണ്ണടയ്ക്കാണ്ട് നിങ്ങളുടെ മോളുടെ അടുത്ത് നിന്ന് പരി പരിശോധിച്ച് പരിചരിച്ചത്. അങ്ങനെയുള്ള ഡോക്ടർ ഇഷിതനെയാണ് നിങ്ങൾ പുറത്താക്കാൻ വേണ്ടി നോക്കിയത്. നിങ്ങളൊരു അമ്മായിയമ്മയാണ്, പക്ക ഒരു അമ്മായിയമ്മയാണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷെ നിങ്ങൾ ഒരു നല്ലൊരു ഡോക്ടറെയാണ് അവോയ്ഡ് ചെയ്തതെന്ന് കൂടി മനസ്സിലാക്കണം. ഡോക്ടർ ഇഷിത എപ്പോഴും നിങ്ങളുടെ വീട്ടിലെ നല്ലൊരു മരുമകളായിരിക്കും. എനിക്കിതൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ കുടുംബകാര്യം എനിക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. പക്ഷെ ഇന്നലെ ഡോക്ടർ ഇഷിത അത്രമാത്രം കഷ്ടപ്പെടണ കണ്ടപ്പോ എനിക്കൊരു വിഷമം തോന്നി, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്. ശേഷം മഞ്ജിമ പതുക്കെ കണ്ണുകളൊക്കെ തുറക്കുന്നുണ്ട് കേട്ടോ. ഇഷിതയും സ്വപ്നവല്ലിയും മഹേഷൊക്കെ തന്നെ അടുത്ത് തന്നെയുണ്ട്. പക്ഷെ മഞ്ജിമക്ക് അപ്പോഴും ദേഷ്യം ഇഷിതയുടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഇവളോ ഇവളെന്തിനാ ഇവിടെ വന്നത്, ഇവളെ പറഞ്ഞേക്ക് എന്നൊക്കെ പറയാണ്. അവിടെ നിന്ന് ഇഷിത പതുക്കെ അങ്ങോട്ട് പോവാണ്. മഹേഷിന് വിഷമാവുന്നുണ്ട്. മഹേഷ് പറഞ്ഞിട്ട്, മഞ്ജിമേ നീ തന്നെ ഇങ്ങനെ പറയണം, നിന്റെ ജീവൻ ഇപ്പൊ നിലനിൽക്കാൻ കാരണം ഇഷിതയാണെന്ന് പറയുമ്പോ ആര് പറഞ്ഞു എന്റെ ജീവൻ നിലനിർത്തണമെന്ന്? നിങ്ങടുത്ത് ഞാൻ പറഞ്ഞു എന്നെ രക്ഷിക്കാനായിട്ട്? ഇല്ലല്ലോ, എന്നെ രക്ഷിച്ചത് രക്ഷിച്ചത് ഞാൻ പറഞ്ഞിട്ടാണോ? അല്ലല്ലോ. അതുകൊണ്ട് അവളുടെ വലിയ കാര്യമൊന്നും എന്നോട് പറയാൻ നിൽക്കണ്ട, ഇത് അവളുടെ ഹോസ്പിറ്റലാണല്ലോ, അവളാണല്ലോ ഇവിടെ സി എം ഒ, അത് മാത്രമല്ല അവളുടെ കീഴിലുള്ള ഡോക്ടർമാരാണ് ഇവിടെ വർക്ക് ചെയ്യണത്, അതുകൊണ്ട് അവളെ പുകഴ്ത്താൻ ഇവിടുത്തെ ഡോക്ടർമാര് വായ തുറക്കുള്ളൂ. അതുകൊണ്ട് അവളുടെ വിശുദ്ധിയും പരിശുദ്ധിയും പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട എന്നൊക്കെ പറയാണ്. അപ്പൊ സ്വപ്നവല്ലി പറയണ്ട, മഹേഷ വേണ്ട, ഇപ്പൊ ഇവളെ അധികം ടെൻഷൻ ഒന്നും അടുപ്പിക്കണ്ട എന്ന് പറയണം. നീയും ഇഷിതയാണെങ്കിൽ വീട്ടിലേക്ക് പോയിക്കോ, ഇപ്പൊ ഞാനുണ്ടല്ലോ ഇവിടെ എന്ന് സ്വപ്നവല്ലി പറയുന്നുണ്ട്. ശേഷമാണെങ്കിൽ വേറൊരു ന്യൂസ് മഹേഷിന്റെ ഫോണിലേക്ക് വരുവാണ്. വേറൊന്നുമല്ല, നമ്മുടെ കൈലാസിനെ, ജയിലിൽ കിടക്കുന്ന കൈലാസിനെ കാണാനില്ലെന്നുള്ള ന്യൂസ്. അത് കേൾക്കണതും മഹേഷും ഇഷിതയും ആകെ ഷോക്കായി പോവാട്ടോ. അവർ രണ്ടുപേരും വേഗം തന്നെ ഹോസ് സോറി ജയിലിലേക്ക് പോവാണ്. അവിടെ ജോർജ് ഉണ്ട്. ജോർജിനോട് ചോദിക്കണ്ട്, ഇവിടെ ഞങ്ങളുടെ അളിയനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കൈലാസ്, ഒരു തെറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്, അയാൾ ഇപ്പൊ കാണാനില്ലെന്ന് എനിക്കൊരു ന്യൂസ് കിട്ടി, സത്യമാണെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. അത് സത്യമാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വരെ വന്ന് കാണാനോ ഒന്നും പെർമിഷൻ ഇല്ല ഇപ്പൊ എന്ന് പറയാണ്. എനിക്ക് അറിയണം ഇപ്പൊ കൈലാസ് ഇവിടെ ഉണ്ടോ ഇല്ലയോ. അയാൾ ഇവിടെ ഇല്ല, അയാൾ ജയിലിൽ ചാടിയെന്ന് പറയാണ്. ഏ ജയിലിൽ ചാടിയെന്നോ? എഫ് I R ഇട്ടൊരു പുള്ളി ജയിലിൽ ചാടിയെന്ന് പറയാ, നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? അപ്പൊ നിങ്ങൾ അതിനെ കുറിച്ചൊന്ന് അന്വേഷിച്ചില്ലേ എന്ന് മഹേഷ് ചോദിക്കുമ്പോ ആര് പറഞ്ഞു എഫ് I R ഇട്ടെന്ന്, ഞാൻ എഫ് I R ഒന്നും ഇട്ടില്ലെന്ന് പറയാണ്. മഹേഷിനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. മഹേഷ് പറഞ്ഞു, ഓഹോ അപ്പൊ നിങ്ങൾ കളി തുടങ്ങിയല്ലേ, ഞാനും അതാ വിചാരിച്ചത്, നിങ്ങൾ എത്ര പെട്ടെന്ന് നല്ലൊരു ആളായോ എന്ന് ഞാൻ വിചാരിക്കായിരുന്നു, അപ്പൊ നിങ്ങൾ പലതും മനസ്സിൽ കണ്ടിട്ടാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യണത്. ദേ മഹേഷ് ഇവിടുന്ന് പോവാൻ നോക്ക്, വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ, ഞാൻ ഡ്യൂട്ടിയിലാണ്, ഇഷിത നിങ്ങൾ ഇവിടെ വിളിച്ചോണ്ട് പോ എന്ന് പറയാണ്. അങ്ങനെ മഹേഷിനെ വിളിച്ചോണ്ട് ഇഷിത പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടേക്ക് ആകാശ് വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ മഹേഷിനും ഇഷിതക്കും കാര്യം മനസ്സിലായി ആകാശ് ഇതിന്റെ പുറകെ തന്നെ ഉണ്ടെന്ന്. ആകാശും ജോർജും കൂടി മനഃപൂർവ്വം കൈലാസിനെ അവിടെ നിന്ന് മുക്കിയതാണെന്നുള്ള സത്യങ്ങളൊക്കെ മനസ്സിലായി കേട്ടോ. ഓഹോ, അപ്പൊ നീയാണ് ഇതിന്റെ പിറകിൽ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ആണെങ്കിൽ ആകാശിന്റെ കഴുത്തിനെ കയറി പിടിക്കാണ്. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, കൈ വിട്ടാന്ന് പറഞ്ഞിട്ട് ആകാശിന്റെ കൈ ആകാശ് കൈ ഇങ്ങനെ തട്ടി മാറ്റുന്നുണ്ട്. കാണിച്ചു തരാം എല്ലാത്തിനും എന്ന് പറഞ്ഞിട്ടാണ് മഹേഷ് അവിടെ നിന്ന് ഇറങ്ങണത്. പിന്നീട് കാണിക്കണ സ്കൂളിലെ കുറച്ച് കാഴ്ചകളാണ്. അങ്ങനെ ആദ്യം രചനയും ആ മൂക്കിനടി കിട്ടിയ കിരണും അതിന്റെ അച്ഛനും അമ്മയൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ പ്രിൻസിപ്പൾ ചോദിക്കുന്നുണ്ട്, അപ്പൊ അടുത്ത നടപടി എന്താണ്, നിങ്ങൾക്ക് പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ഇവിടുന്ന് ടി സി കൊടുത്ത് പറഞ്ഞയക്കുകയാണെന്ന് പറയുമ്പോഴേക്കും കിരണിന്റെ അച്ഛൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു പരാതിയില്ല സർ, ഞങ്ങൾക്ക് പരാതി പിൻവലിക്കുകയാണെന്ന് പറയാണ്. ആ നിങ്ങൾ ഇന്നലെ ഇങ്ങനെയൊന്നുമല്ലല്ലോ പറഞ്ഞത്, പരാതിപ്പെടുവാണ്, ഇവനെ ഇവനെ ഇവിടുന്ന് ടി സി കൊടുത്ത് അയക്കണം, ഈ കുട്ടിയുടെ പഠിക്കണ്ടെന്നൊക്കെയല്ലേ പറഞ്ഞത്. അതെ, പക്ഷെ ഈ കുട്ടീനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചു, ഇവനെ സ്നേഹം കിട്ടാത്തതിന്റെ കുഴപ്പമാണ്. രചന പറയണ്ട്, ഹേ സ്നേഹം കിട്ടാത്തതിന്റെ കുഴപ്പമോ, ഞാൻ നന്നായിട്ട് സ്നേഹിച്ചിട്ട് തന്നെ എന്നെ മോനെ വളർത്തണത്. അതെ മാഡം, ഞാൻ നിങ്ങളടുത്തൊന്നും സംസാരിച്ചില്ല, പ്രിൻസിപ്പളിനോടാണ് സംസാരിച്ചത്. അതെ സാറേ, ഈ കുട്ടി ശരിക്കും പറഞ്ഞാൽ എന്റെ വൈഫിന്റെ ഈ വൈഫിന്റെ ഫ്രണ്ടിന്റെ മകനാണ്. അതായത് മഹേഷ് ചന്ദ്രനാണ് ഈ കുട്ടിയുടെ അച്ഛൻ. അതിന്റെ ഇപ്പോഴത്തെ വൈഫ് എന്ന് പറയുന്നത് ഇഷിത, ഡോക്ടർ ഇഷിതയാണ്. ഡോക്ടർ ഇഷിത എന്റെ ഭാര്യയുടെ നല്ലൊരു ഫ്രണ്ടാണ്. അത് മാത്രല്ല, ഡോക്ടർ ഇഷിതയുടെ ഹോസ്പിറ്റലിലാണ്, സി എം ഒ ഡിയുടെ ഹോസ്പിറ്റലിലാണ് എന്റെ മോനെന്നുള്ള ചികിത്സക്ക് കൊണ്ടുപോയത്. ഡോക്ടർ ഇഷിത പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ശരിക്കും ഇരുത്തി ചിന്തിച്ചു. അവര് പറഞ്ഞു, ഇങ്ങനത്തെ ഒരു കുട്ടീനെ ഇപ്പൊ ജുവനൽ ഹോമിലോ അല്ലെങ്കിൽ പഠിത്തം നിർത്തിയതുകൊണ്ടോ ഒരു കാര്യമില്ല, ആ കുട്ടി തെറ്റി നിന്ന് തെറ്റിലേക്ക് പോവേയുള്ളൂ, പറഞ്ഞ് തിരുത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഞാൻ പരാതി പിൻവലിക്കുകയാണെന്ന് പറയാണ്. ആദിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും രചന പറയണ്ട്, ഹം എനിക്ക് ഇവരുടെ ഔദാര്യമൊന്നും വേണ്ട, എന്റെ മോൻ ഈ ടീസ് എനിക്ക് ടീസ് തന്നോ, ഞാൻ വേറെ നല്ല സ്കൂളിൽ കൊണ്ട് ചേർത്തോളാം എന്ന് രചന പറയണ്ട്. ആദ്യം പറയണ്ട, അമ്മേ എനിക്ക് ഇവിടെ തന്നെ പഠിച്ചാ മതി എന്ന് പറയണേ. രചനയുടെ മുഖത്ത് അടി കിട്ടിയ പോലെ തോന്നും കേട്ടോ. ശേഷം ആദി പറയണ്ട, ഹും അപ്പോഴും എന്നെ ഇവിടെ രക്ഷിക്കാനായിട്ട് ആ ഇഷിത തന്നെ വേണ്ടി വരുന്നു അല്ലേ അമ്മേ, അമ്മക്കോ ഒന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലേ മോനെ, നീ എന്തൊക്കെയാ പറഞ്ഞത്, അവള് വെറുതെ ആളാവാൻ വേണ്ടി നോക്കുക. അമ്മേ, അമ്മക്ക് അവരോട് ദേഷ്യമാണ്, അതുകൊണ്ട് അമ്മ ഇങ്ങനെയൊക്കെ പറയണത്. അമ്മ അവരെപ്പോഴും ഒരു ദേഷ്യം, ഒരു ശത്രുവായിട്ട് മാത്രമാണ് കാണുന്നത്. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അമ്മേ, അമ്മയുടെ അടുത്ത് എന്ത് തെറ്റാ അവര് ചെയ്തത് എന്ന് ചോദിക്കുമ്പോ രചന പറയണ്ട്, തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നാണോ നീ പറയണത്? അവര് തെറ്റില്ല ചെയ്തത്, എന്റെ മോളെ അവൾ തട്ടിയെടുത്തില്ലേ? ഉം ചിപ്പിയല്ലേ മേ കോടതി പോയി പറഞ്ഞത് അവരെ മതിയെന്ന്. അത് അവളുടെ സ്വന്തം സ്വയം തീരുമാനമല്ലേ അവൾ എടുത്തത്. അവൾക്ക് എന്തറിയാടാ, അത് ഇഷിത അവളെ പറഞ്ഞു പഠിപ്പിച്ചതാണ്. അമ്മേ ഞാൻ ചിപ്പീനെ കണ്ടിട്ട് ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് കാണാൻ തുടങ്ങിയത്, അവൾ അവിടെ ഭയങ്കര ഹാപ്പിയാണമ്മേ എന്ന് പറഞ്ഞ അവൾ നല്ലൊരു കുട്ടിയാണ്, അവൾ ആ നല്ലൊരു കുട്ടിയാക്കി വളർത്തിയത് ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ ഇഷിത തന്നെയാണ് എന്നൊക്കെ ആദി പറയാണ്. ആദിയുടെ ഈ മാറ്റം രചനക്ക് ഒട്ടും തന്നെ പിടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ സ്കൂളിലേക്ക് പോകുന്ന ആദ്യമാണെന്നുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ സൈലന്റ് ആവുന്നുണ്ട് കേട്ടോ, കുറച്ചിങ്ങനെ ഒതുങ്ങുന്നുണ്ട്. അതായത് പണ്ടത്തെ പോലെ വഴക്കും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ആദ്യം ഒറ്റയ്ക്ക് ഇങ്ങനെ ഗ്രൗണ്ടിൽ ഇങ്ങനെ പിള്ളേരെ കളിച്ചോണ്ടിരിക്കണ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് ദൂരെയായിട്ട് ചിപ്പി ഇങ്ങനെ അവിടെ ഒറ്റയ്ക്ക് നിൽക്കണത് കാണുന്നുണ്ട്. ആദിക്ക് വല്ലാത്തൊരു സന്തോഷവും ഒരു വിഷമമൊക്കെ തോന്നുന്നുണ്ട്. തന്റെ പെങ്ങള് അവിടെ ഒറ്റയ്ക്ക് നിൽക്കുകയാണല്ലോ. ആദി വേഗം ചിപ്പിയുടെ അടുത്തേക്ക് പോവാണ്. ചിപ്പി എന്ന് വിളിക്കുമ്പോഴേക്കും ചിപ്പി ആദിനെ നോക്കുന്നുണ്ട്. ചിപ്പി എടുത്ത് ആദി ചോദിക്കുന്നുണ്ട്, ചേട്ടനോട് ചിപ്പി മോള് പിണക്കുവാണോ? എനിക്ക് പിണക്കമൊന്നുമില്ല എന്ന് പറയണ്ട, എന്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെ ആരോടും പിണങ്ങാൻ പാടില്ല, ചേട്ടനാണ്, ചേട്ടൻ എപ്പോ സംസാരിച്ചാലും ചേട്ടനോട് സംസാരിക്കണമെന്നൊക്കെ. ആര്? രചനാമ്മയാണ് പറഞ്ഞത്. അല്ല അല്ല, എന്റെ അമ്മ, എന്റെ അമ്മയുടെ പേര് ഇഷിതാന്നാ, ഡോക്ടർ ഇഷിത മഹേഷ്. ആം, എന്തായാലും നീ നല്ല കുട്ടിയാണ്, നോ ദേ നോക്ക്, ഞാൻ എനിക്ക് നിന്നോട് ഒരു പിണക്കവും ഇല്ല കേട്ടോ, ഞാൻ നിന്റെ നല്ലൊരു ചേട്ടൻ തന്നെയാണ് എന്ന് പറയുമ്പോ ചിപ്പി ചിരിക്കാട്ടോ. അങ്ങനെ അവിടെ വെച്ചിട്ട് ആദ്യം ചിപ്പിയും തമ്മിൽ ആ ഒരു സിസ്റ്റർ ബ്രദർ ബോണ്ടിങ് വളരുവാണ്. അതേസമയം കൈലാസ് ആണെങ്കിൽ ആകാശിന്റെ കീഴിലാണ്. എന്നിട്ട് ആ ആ സമയത്ത് മഞ്ജിമ പറയണത് എന്താ വെച്ചാൽ, എന്റെ കൈലാസേട്ടനെ കാണാനില്ല, എന്റെ കൈലാസേട്ടന്റെ തിരോധാനത്തിന് പിന്നിൽ ഇഷിതയാണ്, ഇവൾക്കറിയാണ്ട് കൈലാസേട്ടൻ എവിടെയും പോവില്ല, ഇഷിത മനഃപൂർവ്വം എന്റെ കൈലാസേട്ടനെ എവിടെയോ കൊണ്ട് ഒളിപ്പിച്ചതാണെന്നൊക്കെയാണ് മഞ്ജിമ പറയണത്. അങ്ങനെ മഞ്ജിമ വീണ്ടും വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അതിനൊപ്പം തുള്ളനുണ്ട് സ്വപ്നവല്ലി. മഹേഷ് ആണെങ്കിൽ പ്രാന്ത് പിടിക്കാട്ടോ, ഹോ എന്തൊരു അവസ്ഥയാ ഇത്, ഈ വീട്ടിൽ ഒരു സമാധാനവും കിട്ടില്ല ഈശ്വരാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മഹേഷ് ഈ കാര്യം വിനോദിനോട് പറയുന്നുണ്ട്. വിനോദ് പറയുന്നുണ്ട്, ചേട്ടാ നമുക്ക് രണ്ടുപേർക്കും കൂടി ഈ ഈ കാര്യം നമുക്ക് തെളിയിക്കാം, കൈലാസ് എവിടെയാണെന്നുള്ള കാര്യം നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താൻ ചേട്ടാന്ന് പറഞ്ഞിട്ട് വിനോദ് മഹേഷിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്തായാലും കൈലാസ് എവിടെ പോയി ഒളിച്ചാലും വിനോദും മഹേഷും കണ്ടുപിടിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. എന്തായാലും അടുത്ത ആഴ്ചത്തെ പ്രൊമോ ഫുൾ പ്രൊമോ ആയിട്ട് കാണിച്ചത് ഇത്രയും ഭാഗങ്ങളൊക്കെ തന്നെയാട്ടോ. കൈലാസിന്റെ തിരോധാനവും മഞ്ജിമ വീണ്ടും പൊട്ടിത്തെറിക്കണതും ആദ്യം ചിപ്പിയും തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്ങും അങ്ങനത്തെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.